കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള നെഹ്റു യുവകേന്ദ്ര സംഗതൻ സംഘടിപ്പിക്കുന്ന മൻ കി ബാത് ക്വിസ് മൂന്നാം സീസണിന്റെ താലൂക്ക് തല മത്സരങ്ങൾക്ക് തുടക്കമായി. തിരുവനന്തപുരം കുന്നുംപുറം ചിന്മയ വിദ്യാലയത്തിൽ മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മൻ കി ബാത്തിൽ കവർ ചെയ്തിട്ടുള്ള വിഷയങ്ങളുടെ ഒരു വിപുലത, അതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പാൻഡ്, അതൊരു പക്ഷേ ജനറൽ നോളജിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വിഷയങ്ങളാണ്.
മൻ കി ബാത്ത് പോലെ വേറിട്ട മറ്റൊരു പരിപാടി ലോകത്ത് തന്നെ ഇല്ല എന്ന് വി മുരളീധരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ക്വിസ് കോമ്പറ്റീഷനിലും അതിനുശേഷം നടക്കുന്ന എലക്യൂഷൻ കോമ്പറ്റീഷൻ്റെ വിഷയങ്ങളിലും ഒക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ആ, ആ മേഖലകളെക്കുറിച്ച്, ആ വിഷയങ്ങളെക്കുറിച്ച് ഒരു ആ, ഒരു പൊതുവായിട്ടുള്ള ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് തയ്യാറെടുപ്പായിട്ട് നടത്തിയിട്ടുണ്ടാവുക. അത് തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ കുറേ പേര് ഈ മത്സരത്തിൽ വിജയിക്കും, വിജയിക്കാത്തവരും വരും മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിട്ട് ഇതിനെ കാണാൻ സന്നദ്ധരായി കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് കുട്ടികൾക്കെല്ലാവർക്കും കണക്കാക്കാൻ കഴിയും, രക്ഷിതാക്കൾക്കും കണക്കാക്കാൻ കഴിയും. മൻ കി ബാത്തിന്റെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരുപക്ഷെ
നാട്ടിലുണ്ടാകുന്ന വിഷയങ്ങൾ രാജ്യമൊട്ടാകെ അറിയുന്ന തരത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന വിഷയങ്ങളാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ രാജ്യത്തിന് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വിപുലമായിട്ടുള്ള ഒരു റേഡിയോ പ്രോഗ്രാം ലോകത്ത് മറ്റെവിടെയെങ്കിലും മറ്റെവിടെയുമില്ല എന്നുള്ളതാണ്.
മത്സരം എന്നതിനപ്പുറം വിവരവിജ്ഞാനത്തിന് ഉപകാരപ്രദമാകുന്നതാണ് ക്വിസ് മത്സരങ്ങളെന്ന് നെഹ്റു യുവകേന്ദ്ര ഡയറക്ടർ അനിൽകുമാർ പറഞ്ഞു. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം.
തൊണ്ണൂറ്റാറ് ശതമാനം രാജ്യത്തെ തൊണ്ണൂറ്റിയാറ് ശതമാനം ആളുകൾക്കും അറിയാവുന്ന പരിപാടിയാണിത് എന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള മൻ കി ബാത്തിനെ കുറിച്ച് നടത്തിയിട്ടുള്ള സ്റ്റഡീസ് പറഞ്ഞത്.
മൻ കി ബാത് വിജ്ഞാന ശേഖരമാണ്, ഇത് ഭാവിയിൽ കുട്ടികൾക്ക് ഉപകാരപ്രദമാകും എന്നും അനിൽകുമാർ പറഞ്ഞു. ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.